സംവരണ വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി. ആദിവാസികളുടെയും ദളിതരുടെയും മറ്റു പിന്നാക്ക വിഭാഗങ്ങളുടെയുമെല്ലാം സംവരണം നിർത്തലാക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. അന്ധമായ സ്വകാര്യവൽക്കരണത്തിലൂടെ സർക്കാർ ജോലി ഉൾപ്പെടെയുള്ള അവസരങ്ങൾ പിന്നാക്ക വിഭാഗങ്ങൾക്ക് നിഷേധിക്കാനാണ് മോദിയുടെ നീക്കമെന്നും രാഹുൽ പറഞ്ഞു.
അന്ധമായ സ്വകാര്യവൽക്കരണത്തിലൂടെ സർക്കാർ ജോലി ഉൾപ്പെടെയുള്ള അവസരങ്ങൾ പിന്നോക്ക വിഭാഗങ്ങൾക്ക് നിഷേധിക്കാനാണ് മോദിയുടെ നീക്കമെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്ത് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയാണ് മോദി സർക്കാർ. രണ്ടായിരത്തി പതിമൂന്നിൽ പൊതുമേഖലയിൽ പതിനാല് ലക്ഷം സ്ഥിരം തസ്തികകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ അത് എട്ട് പോയിന്റ് നാല് ലക്ഷമായി കുറഞ്ഞു. B S N L, B E L, SAIL തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്തതിലൂടെ സംവരണ ആനുകൂല്യം ലഭിക്കുമായിരുന്ന ഏകദേശം ആറ് ലക്ഷത്തോളം സ്ഥിരം ജോലികളാണ് നഷ്ടമായത്. സ്വകാര്യവൽക്കരണമെന്ന മോദി മാതൃകയിലൂടെ രാജ്യത്തിന്റെ വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെടുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇതിലൂടെ അധസ്ഥിത വിഭാഗങ്ങളുടെ സംവരണം തട്ടിയെടുക്കുകയാണ്. പൊതുമേഖലയെ ശക്തിപ്പെടുത്തുകയും സർക്കാർ തസ്തികകളിലെ മുപ്പത് ലക്ഷം ഒഴിവുകൾ നികത്തി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തൊഴിലവസരങ്ങൾ ഒരുക്കുകയും ചെയ്യുമെന്നതാണ് congress നൽകുന്ന ഉറപ്പെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. Election desk, Jaihind news.